പോകുന്നില്ലല്ലോ, അത് പറന്ന് പോകുന്നില്ല.
പോകും പോകും.
കാണണ്ട.
ഉം, ഉം, ഉം. കുറച്ച് താഴ്ത്തിക്കോ കൈ. ഒന്ന് പടർത്തിക്കോ ഇങ്ങനെ. ഉം. വിട്ടോ വിട്ടോ, കുഴപ്പമില്ല. ഇതെല്ലാം ഒട്ടിപ്പിടിച്ചു പോയി നമ്മൾ കയ്യിലെടുത്ത് വെച്ചിട്ടാ. ഇനി ഞാൻ കായ എടുത്തിട്ടോ. ഹായ് കൂട്ടുകാരെ, കുറേ നാളായി ഞാനൊരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്നൊരു നല്ലൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ചെറുപ്പകാലത്തെ നമ്മൾ കണ്ടുവരുന്നതാണ് അപ്പൂപ്പൻ താടി. അപ്പോൾ അപ്പൂപ്പൻ താടി എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക, എൻ്റെ മനസ്സിൽ എനിക്ക് അപ്പൂപ്പൻ താടി എവിടെ നിന്നാണ് വരുന്നതെന്ന് എൻ്റെ മനസ്സിൽ ആദ്യം ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ എരുക്കിൽ നിന്നാണ് അപ്പൂപ്പൻ താടി ഉണ്ടാവണത് എന്നാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ ഞാനിവിടെ ഞങ്ങൾ ഈ തൃശ്ശൂർ വീട്ടിൽ വന്നപ്പോൾ എരുക്കിൽ നിന്നല്ല, എരുക്കിലും ഉണ്ടാവും, പക്ഷേ അതിൽ നിന്ന് മാത്രമല്ല അപ്പൂപ്പൻ താടി ഉണ്ടാവണത്. വേറൊരു ചെടി പോലെയുള്ള ഒരു വള്ളി പോലെയുള്ള ഒരു സംഭവത്തിൽ നിന്നും കൂടിയാണ് അപ്പൂപ്പൻ താടി ഉണ്ടാവണേ എന്നുള്ളൊരു കാര്യം എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. എനിക്ക് മനസ്സിലായ കാര്യം തന്നെ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നമുക്ക് എവിടെയാണ് കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനൊരു ദിവസം ഉറക്കമെണീറ്റ് നോക്കിയപ്പോൾ ഞങ്ങളുടെ മുറ്റവും പറമ്പും ഒക്കെ അപ്പൂപ്പൻ താടി കൊണ്ട് നിറഞ്ഞിരിക്കുക. അപ്പോൾ ഇതിൻ്റെ ഉറവിടം എവിടെയാണെന്ന് അന്വേഷിച്ച് ഞാൻ ഇങ്ങനെ കയറി നടക്കുകയാണ്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ഇവിടെയൊക്കെ ഒരു അത്യാവശ്യം നല്ല കാടാണ്. എല്ലാവരും പറയണ പാമ്പുള്ള സ്ഥലം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഞാൻ ഇതുവരെയായിട്ടൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം അവിടെയാണ്, ആ ക്വാർട്ടേഴ്സിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അവിടെ ഇത് ഇത്രയേ ഉള്ളൂ. ഒരു കാട് പോലെയാണ് കിടക്കുന്നത് ഇവിടെയൊക്കെ. അപ്പോൾ ആരും അധികം ഇങ്ങോട്ട് വരാറില്ല കേട്ടോ. പക്ഷെ ഞാൻ വരും കേട്ടോ. എന്നുവെച്ചാൽ ഇവിടെ കുറേ നാളികേരമൊക്കെ ഉണ്ടേ, അപ്പോൾ അത് എടുക്കാനൊക്കെ ഞാൻ വരും. കണ്ടോ, ഒരു പേടിപ്പെടുത്തുന്നൊരു സ്ഥലം പോലെയാണ്. രാത്രിയൊന്നും ആരും വരില്ല കേട്ടോ. ഇതിനുള്ളിലാണ്, ഇതിന് ആ വേലിക്കപ്പുറം ഒരു പന. ഇതിൽ കുറച്ച് നടക്കണം കേട്ടോ അപ്പൂപ്പൻ താടി. എന്നാലും ഈ ഒരു ഭംഗി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കുറച്ച് ബുദ്ധിമുട്ടാണ്. വള്ളിയും ഇവിടെ ഇവിടെയൊക്കെ കിടക്കണത്. കയറിപ്പോകുന്ന സ്ഥലത്തൊക്കെ അപ്പൂപ്പൻ താടി കിടപ്പുണ്ട് കേട്ടോ.
ഞാനിവിടെ നാളികേരം ഉണ്ടാ നോക്കാനൊക്കെ വരാറുണ്ട്. അപ്പം എന്താ പറയുക, ഇവിടെ കൂടെയുള്ള ആൾക്കാരൊക്കെ പറയും ഇവിടെ പാമ്പുണ്ട്, അതുണ്ട്, അതുകൊണ്ട് വരില്ല, വരാനൊന്നും പറ്റില്ല എന്നൊക്കെ അവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്കങ്ങനെ ഞാനൊന്നിനെ പോലും ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല കേട്ടോ. പക്ഷെ ഒരു എന്താ പറയുക, കുറച്ച് പേടിപ്പെടുത്തുന്ന സ്ഥലമാണ്. ഇവിടെയൊക്കെ നിറച്ചുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് കായ കിട്ടുമെന്നറിയില്ല. പിന്നെ വേറൊരു സ്ഥലം കൂടിയിട്ട് അവിടെ ഉണ്ടോയെന്നറിയില്ല. ഞങ്ങളുടെ വീട്ടിൻ്റെ വേറൊരു പുറകുവശം ഇതുപോലെ അപ്പൂപ്പൻ താടിയുടെ ഒരു കേന്ദ്രമാണ്. ഇവിടെ വന്നതെന്ന് വെച്ചാൽ ഇവിടെ ഞാൻ വന്ന് നോക്കിയിട്ട് കായൊന്നും കിട്ടിയില്ല എനിക്ക്. പക്ഷെ മുകളിലുണ്ട്. പക്ഷെ അതിൻ്റെ ആ ഒരു ഇതില്ലേ, കണ്ടില്ലേ, ഇതാണ് അപ്പൂപ്പൻ താടി ഇരിക്കുന്ന സംഭവം. കണ്ടില്ലേ, ഒരു സർപ്പത്തിൻ്റെ ഒരു ഇതുപോലെയല്ലേ, കണ്ടോ, ഒരു സർപ്പത്തിൻ്റെ ഒരു സംഭവം പോലെയല്ലേ. ഇതാ ഇതിൻ്റെ മുകളിലാണ് അത് പിടിച്ച് കിടക്കുന്നത്, ഇവിടെയാണ്. പക്ഷേ എനിക്കിതിൻ്റെ കായ ഇതിവിടെ നിന്ന് കിട്ടിയില്ല കേട്ടോ. പക്ഷേ ഇവിടെയൊക്കെ നിറച്ച അപ്പൂപ്പൻ താടിയുള്ളതാ. ഇപ്പോൾ ഇതിൻ്റെ കായ ഇവിടെ കിടക്കണോണ്ടാണ് ഞാൻ പറഞ്ഞത്. കണ്ട് നിറച്ച അപ്പൂപ്പൻ താടി ഇവിടെ കണ്ട കുറേ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ അപ്പൂപ്പൻ താടിയാണ്. പക്ഷേ ഇതിൻ്റെ മരവും ഇവിടെ തന്നെയാണ്. കായ പൊട്ടിക്കിടക്കുന്നത് ഇവിടെയാണ്. പക്ഷെ അതിനുള്ളിലായിരിക്കും, ആ മുകളിലാണ് കേട്ടോ, ഏറ്റവും ടോപ്പിലാണ് കിടക്കുന്നത്. അതാ ആ കിടക്കുന്നില്ലേ. പക്ഷെ കായ ഞങ്ങൾക്ക് കാണിച്ചു തരാം. കായ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളെ വീടിൻ്റെ പുറകു വശത്തുണ്ട്. അപ്പം ഞാൻ അത് പൊട്ടിക്കാം, അത് പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം. പക്ഷെ ഇവിടെയാണ് കൂടുതലുള്ളതേ. അണ്ട ആ കിടക്കുന്നതാണ്. അതാ ഈ കിടക്കുന്നില്ലേ, അതാണ് അവിടെയാണേ. അതാ പൊട്ടി കിടക്കുന്നുണ്ട്. അതിൻ്റെ ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതാണ്. ഇതാ അത് പൊട്ടിക്കിടക്കണതാണ്. ഇതിപ്പം ഞാനിവിടെ നിലത്തുനിന്ന് എടുത്ത അപ്പൂപ്പൻ താടിയാണ്.
ശരിക്കും ഒരു പ്രേതാലയം പോലെ ഇല്ലേ ഇവിടെയൊക്കെ കാണാനേ. വള്ളിയും അതിൻ്റെ ഇടയിൽ കൂടെ സൂര്യകിരണങ്ങൾ കാണാനും നല്ല ഭംഗിയാണ്. ഇത് വേറൊരു സ്ഥലം. ഇത് വേറൊരു സ്ഥലമാണ്. കണിക്കൊന്ന നിൽക്കുന്നുണ്ട് കണ്ടോ. അപ്പൂപ്പൻ താടിയാണ്. ഇത് ഇതായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഇവിടെ ഫുൾ അപ്പൂപ്പൻ താടിയാണ്. ഞങ്ങൾ വീടിൻ്റെ പുറകു വശമാണിത്. അപ്പൊ ഇവിടെയൊക്കെ ഫുൾ അപ്പൂപ്പൻ താടിയാണ്. ഇവിടെയൊക്കെ അപ്പൂപ്പൻ താടി. ഫുൾ അപ്പൂപ്പൻ താടിയാണ് കേട്ടോ. ഫുൾ അപ്പൂപ്പൻ താടിയാണ് ഇവിടെ, അത്രയും അപ്പൂപ്പൻ താടിയാണ്. അപ്പൊ ഞങ്ങള് ഇതിന്റെ കാണാൻ വേണ്ടിയിട്ട്.
പാമ്പുണ്ടോ?
പാമ്പ് ഒത്തിരി ചവറാണ് കേട്ടോ. ഇത് ശരിക്കും ഒരു പാമ്പിന്റെ ഷേപ്പാണ് ഇതിന് വരണത് പോലെ. ഭയങ്കര വെയിലാണ് കേട്ടോ, നല്ല വെയിലുണ്ട്. ഒരു പാമ്പിന്റെ ഷേപ്പ് പോലെയാണ്. വേണ്ട, ഇതിലാണ് അപ്പൂപ്പൻ താടി വരണത്. ഞാൻ നിങ്ങൾക്ക് ഫുള്ളായിട്ടുള്ളത് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ. ഇത് ശരിക്കും നോക്കുമ്പോൾ ഒരു പാമ്പിന്റെ ഷേപ്പ് തന്നെയാണ്.
അതേനാ.
ദാ, ദാ, അതിൻ്റെ ഒന്ന്.
<clears throat>
നിറച്ച് അപ്പൂപ്പൻ താടി. സൂപ്പറാട്ടോ. ഓ, ഇനി നമുക്ക് നിർത്താം. ഇനി നമുക്ക് അപ്പൂപ്പൻ ശരിക്കും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത്രയും നേരം കാണിച്ചത്. അപ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ അപ്പൂപ്പൻ താടി എരിക്കിൽ നിന്നുകൊണ്ടാണ് അപ്പൂപ്പൻ താടി ഉണ്ടാവണമെന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എരിക്കിലല്ല, ഇവിടെ വന്നപ്പോൾ ഞാൻ നോക്കണതെന്ന് വെച്ചാൽ അപ്പൂപ്പൻ താടി ഇതുപോലൊരു വള്ളിച്ചെടിയിൽ പടർന്നാണ് പോയിട്ടുള്ളത്. അപ്പം ഞങ്ങൾക്ക് പൊട്ടിച്ചത് കാണിച്ചിവിടെ നേരത്തെ കാണിച്ചു തരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. വായോ, നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ഇതാ, ഇതാണ് അതിൻ്റെ ഒരു കായ. ഇതാണ് ആ പാമ്പിൻ്റെ പൊട്ടി വരുമ്പോഴാണ് ആ പാമ്പിൻ്റെ ഇതുപോലെ ഇരിക്കുന്നത്. ഇത് പരുവായിട്ടില്ല. ഇതാ കണ്ടോ, ഇങ്ങനെ പൊട്ടി വരും. ഇതാ ഇതാ ഇങ്ങനെ നമ്മൾ നിൽക്കുന്നാൽ മതി. ഇത് കറക്റ്റ്, അയ്യോ, നമ്മളിങ്ങനെ വെച്ചാൽ മതി, കാറ്റിൻ്റെ ഭാഗത്തേക്ക് തന്നെ അത് പോകും. അപ്പോൾ ഇതാണ് അപ്പൂപ്പൻ താടി. ഇനി രണ്ടൊന്ന് ഫോട്ടോ എടുത്തോ. മതി.